Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Nedumbassery വിമാനത്താവളത്തിൽ സ്ത്രീ ജീവനക്കാരി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ആരോപണ വിധേയനായ BFS company supervisor CM Thomas മറുപടി പറയുന്നു. CITU airport union നേതാവ് കൂടിയായ CM തോമസിനെതിരെ ആത്മഹത്യക്ക് ശ്രമിച്ച ജീവനക്കാരി നൽകിയ മൊഴിയോടും മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ച ആരോപണങ്ങളോടും പ്രതികരിക്കുകയായിരുന്നു തോമസ്.
എൻ്റെ പേര് CM Thomas. ഞാൻ നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനിയായ BFSൻ്റെ സൂപ്പർവൈസറാണ്. ഏകദേശം 17 വർഷത്തോളമായി കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഞാൻ ജോലി ചെയ്യുന്നു. കൂടാതെ സിയാൽ എംപ്ലോയീസ് യൂണിയൻ CITUവിൻ്റെ ട്രഷറർ കൂടിയാണ് ഞാൻ. കഴിഞ്ഞ 30-ാം തീയതിക്ക് ശേഷം എൻ്റെ സഹപ്രവർത്തകയായ ഒരു വനിതാ ജീവനക്കാരി ആത്മഹത്യക്ക് ശ്രമിക്കുകയും അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള തെറ്റായ വാർത്തകൾ പ്രചരിക്കുകയുമുണ്ടായി. ഇതിന് ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളി എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു ട്രേഡ് യൂണിയൻ്റെ ചുമതലക്കാരൻ എന്ന നിലയിലും ഈ ജീവനക്കാരി പരാമർശിക്കുന്ന വാർത്തകൾക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. ഇതിനകത്ത് ആരോപിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ആരോപണം വർഷങ്ങളായിട്ട് അവരെ നിരന്തരമായി ഡിപ്പാർട്ട്മെന്റ് മാറ്റുക എന്നുള്ളതാണ്. എന്നാൽ ഏകദേശം 10 വർഷത്തോളമായി ജോലി ചെയ്യുന്ന ഈ ജീവനക്കാരിക്ക് നാളിതുവരെ ഒരു തരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് മാറ്റമൊന്നും തന്നെ നടത്തിയിട്ടില്ല. ഏറ്റവും അവസാനമായി ഈ ഫെബ്രുവരി 1-ാം തീയതിയാണ് ആദ്യമായിട്ട് മാറ്റം വരുത്താനായിട്ട് തീരുമാനിച്ചത്. ആ മാറ്റത്തിനുള്ള കാരണം ആ ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളിൽ തന്നെയുള്ള ജീവനക്കാർക്കും ഈ ജീവനക്കാരുമായിട്ടുള്ള തർക്കത്തിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ്. അടുത്ത ജീവനക്കാരുടെ ഒരു പരാമർശം, ഈ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുമ്പോൾ നിരന്തരമായിട്ട് ഷിഫ്റ്റ് സമയങ്ങളിൽ മാറ്റം വരുത്തുന്നു എന്നുള്ളതാണ്. എന്നാൽ വളരെ കുറഞ്ഞ കാലഘട്ടത്തിൽ ഏകദേശം ഒരു 6 അല്ലെങ്കിൽ 8 മാസത്തിൽ മാത്രമാണ് അവർക്ക് മറ്റൊരു ഷിഫ്റ്റ്, മോർണിംഗ് ഷിഫ്റ്റ് അല്ലാതെ മറ്റൊരു ഷിഫ്റ്റിലേക്ക് അവർക്ക് മാറേണ്ട സാഹചര്യം വന്നത്. അത് അവരുടെ അപേക്ഷ മാനിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഞായറാഴ്ചകളിൽ ഓഫ് കൊടുക്കുക, അതുപോലെ തന്നെ അവരെന്താണോ ആവശ്യപ്പെടുന്നത് അതിന് ആനുപാതികമായിട്ടാണ് നമ്മൾ ഓരോ തവണയും അവർക്ക് റോസ്റ്റർ ചെയ്തു കൊടുക്കുന്നത്. ഈ വിവരങ്ങൾ കമ്പനി രേഖകളിൽ പരിശോധിച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ ആർക്കായാലും മനസ്സിലാകുന്ന തരത്തിലുള്ളതാണ്. കാരണം ഒരു തൊഴിലാളി ജോലിക്ക് കയറുമ്പോൾ കൃത്യമായിട്ട് രജിസ്റ്ററിൽ ഒപ്പിടണം, ഏത് ഷിഫ്റ്റാന്ന് വെച്ചാൽ ആ ഷിഫ്റ്റ് കൃത്യമായിട്ട് കാണിക്കണം. അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളിലൂടെയാണ് അതീവ സുരക്ഷാ മേഖലയുള്ള എയർപോർട്ട് പ്രവർത്തിച്ചു പോകുന്നത്. അതുകൊണ്ട് രേഖകളിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മറ്റൊന്ന്, ജോലിഭാരം കൂടിയ സ്ഥലത്ത് ഈ ജീവനക്കാരെ നിയോഗിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ആ സെക്ഷൻ്റെ ഇൻചാർജാണ്. എൻ്റെ കീഴിൽ 16ഓളം വരുന്ന ടീം ലീഡേഴ്സാണ് പ്രവർത്തിക്കുന്നത്. ഓരോ ഷിഫ്റ്റിലും 5 ടീം ലീഡർമാർ മുതൽ 6 വരെ ഒക്കെ എത്തിച്ചേരാറുണ്ട്. ആ വരുന്ന ടീം ലീഡർമാർ പരസ്പരം സംസാരിച്ചുകൊണ്ട് ഓരോ സെക്ഷനിലേക്കും എത്ര പേര് വേണമെന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. അതിനകത്ത് സൂപ്പർവൈസർ എന്ന നിലയിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. പകരം അത് ആ ടീം ലീഡറിൽ മാത്രം നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങൾ മാത്രമാണ്. ഇതുകൂടാതെ ഞാൻ ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ 10 വർഷത്തോളമായിട്ട് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് ഇത് വനിതാ കമ്മിറ്റി മുമ്പാകെ പറയാമായിരുന്നു? BWSന്റെ അകത്ത് ഒരു വനിതാ കമ്മിറ്റിയുണ്ട്, ഇതുകൂടാതെ സിയാലിന്റെ അകത്തൊരു വനിതാ കമ്മിറ്റിയുണ്ട്. ഈ ആരോപണം ഉന്നയിക്കുന്ന സഹപ്രവർത്തക ഇതിനു മുമ്പ് കമ്പനിക്കകത്തുള്ള മറ്റൊരു ട്രേഡ് യൂണിയൻ നേതാവിനെതിരെയും അതുപോലെ തന്നെ CSFന്റെ ഒരു വിജിലൻസ് വിഭാഗത്തിനും നേരിട്ട് പരാതി കൊടുത്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് പരാതി എങ്ങനെ കൊടുക്കണം, ഏത് തരത്തിൽ കൊടുക്കണമെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാൾ ഇത്തരത്തിൽ നീണ്ടുപോകാനായിട്ടുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. കൂടാതെ പറയുന്നത് 10 വർഷത്തോളമായിട്ട് മാനസിക പീഡനം അനുഭവിക്കുന്നുള്ള വേറൊരു വാർത്തയാണ് സഹപ്രവർത്തകർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. പക്ഷേ അതേ സഹപ്രവർത്തകയെ അതേ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ഈ പീഡനം അനുഭവിക്കുന്ന ഡിപ്പാർട്ട്മെന്റിൽ തന്നെ നിലനിൽക്കുന്നു എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ ആത്മഹത്യാ ശ്രമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ പീഡനം അനുഭവിക്കുന്ന ഒരു വിഭാഗത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ആ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ വേറെ ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റിയപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായത്. ഇപ്പോൾ നിലവിൽ ആ ജീവനക്കാരി പ്രവർത്തിക്കുന്നത് BMA എന്നുള്ള വിഭാഗത്തിലാണ്. അവിടെ ഏകദേശം 3.5 മണിക്കൂർ തുടർച്ചയായിട്ട് ബാഗ് വരും ഒരേ ടൈമിൽ വരുമ്പോൾ. അതേസമയത്ത് ഫ്ലൈറ്റ് ക്ലീനിങ്ങിലാണെങ്കിൽ 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെയാണ്. ഏറ്റവും കുറഞ്ഞ ജോലിയാണ് അവർക്ക് കൊടുത്തത്. അപ്പം സ്വാഭാവികമായിട്ടും പണിഭാരം കൂടിയ സ്ഥലത്തു നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക് മാറ്റിയപ്പോഴാണ് ഈ ആത്മഹത്യ ശ്രമം അവർ നടത്തിയതെന്നുള്ളത് വളരെ വിരോധാഭാസമായ ഒരു കാര്യമാണ്. ഇതുകൂടാതെ ഈ ജീവനക്കാരി ഹോസ്പിറ്റൽ LF ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ നിമിഷം മുതൽ മറ്റു ട്രേഡ് യൂണിയന്റെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കാനും 24 മണിക്കൂറും ഹോസ്പിറ്റലിലായിരുന്നു. അത്തരം ആളുകളുടെയും യൂണിയനുകളുടെയും കടുത്ത സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷെ തെറ്റായ വാർത്തകളും അഭിപ്രായങ്ങളും എല്ലാം പുറത്തേക്ക് വരാനുണ്ടായ സാഹചര്യം. ഇതിന് കാരണം CIT എന്ന യൂണിയൻ അതിശക്തമായ നിലയിൽ ഈ കമ്പനിക്കകത്ത് 400-ലധികം തൊഴിലാളികളുമായി മുന്നോട്ട് പോകുമ്പോൾ മറ്റു ഇതര യൂണിയനുകൾ കേവലം 20-ൽ താഴെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ ആ മേജർ യൂണിയനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടും. പക്ഷേ ഇത് തീർത്തും വ്യക്തിഹത്യ ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള പ്രവർത്തനമാണ്. ഇത്തരം പ്രവർത്തനങ്ങളെ വേരോടെ നുള്ളിക്കളയാനും അതുപോലെ തന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരുവാനും പോലീസ് അടക്കമുള്ള അതുപോലെ നിയമ സംവിധാനങ്ങളും നവമാധ്യമങ്ങളും അതുപോലെ തന്നെ മാധ്യമങ്ങളും മുഴുവനും ഇതിന് പങ്കുചേർന്ന് ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണമെന്ന് ഏറെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.